കുടുംബസംഗമവും വാർഷിക യോഗവും ഋഷിപഞ്ചമി ദിനാഘോഷവും നടന്നു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജകുമാരി സൗത്ത് വിശ്വബ്രഹ്മോദയം ശാഖയുടെ കുടുംബസംഗമവും വാർഷികാഘോഷവുമാണ് നടന്നത്. രാജകുമാരി പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം യുവകവിയും സാഹിത്യകാരനുമായ ജിജോ രാജകുമാരി ഉദ്ഘാടനം ചെയ്തു.
ഋഷി പഞ്ചമ ദിനാഘോഷത്തോടനുബന്ധിച്ച് അഖില കേരള വിശ്വകർമ്മ മഹാസഭ രാജകുമാരി സൗത്ത് വിശ്വബ്രഹ്മോദയം ശാഖയുടെ കുടുംബസംഗമവും വാർഷികാഘോഷവും നടന്നു. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന കുടുംബസംഗമം യുവകവിയും സാഹിത്യകാരനുമായ ജിജോ രാജകുമാരി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 26 വർഷക്കാലമായിട്ടുള്ള എൻ്റെ എഴുത്തിൻ്റെയും വായനയുടെയും ഒരു അംഗീകാരം മാത്രമാണ് ഈ വേദിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വായന കൊണ്ട് നേടിയത് മാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. വായന കൂടി വന്നപ്പോൾ അതൊരു എഴുത്തിലേക്ക് മാറുകയും ചെയ്തിരുന്നു. നമ്മുടെയെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് കുടുംബ കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. കുടുംബങ്ങൾ തമ്മിൽ അകലമില്ലാത്ത ഒരു രീതിയിലായിരുന്നു കഴിഞ്ഞിരുന്നത്. അന്നെല്ലാം വേലിക്കെട്ടുകളില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ എല്ലാം കുടുംബങ്ങൾ കഴിഞ്ഞിരുന്നത്. ഇന്ന് വേലിക്കെട്ടുകളായി മതിൽക്കെട്ടുകൾ നിറഞ്ഞു. ഒപ്പം നമ്മുടെ കുടുംബങ്ങൾ അകന്നു, ബന്ധങ്ങൾ ഇല്ലാതായി മാറി. അവിടെയാണ് ഈ കുടുംബ കൂട്ടായ്മയുടെ എല്ലാം പ്രസക്തിയെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
കുടുംബസംഗമത്തിന്റെയും വാർഷികാഘോഷത്തിന്റെയും ഭാഗമായി ശാഖയിലെ മുഴുവൻ ആളുകൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും ഓണഫണ്ടുകളുടെ വിതരണവും നടന്നു. പ്രസിഡന്റ് സുരേഷ് വാരിക്കാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന കുടുംബസംഗമത്തിൽ vice president Santhosh, secretary Suresh Ellil, treasurer Beenambili, auditor Anumod, committee അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. Keralavision news, Idukki.